കോറ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി എംബ്രോയിഡറിയോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. കണ്ടോ, നല്ല ഫ്ലോറൽ പ്രിന്റ് അല്ല കേട്ടോ അത്, ഇത് എംബ്രോയിഡറി ആണ്, ഫ്ലോറൽ എംബ്രോയിഡറി ആണ്. ഇപ്പൊ കണ്ടോ, താഴേക്ക് നല്ല ഭംഗിയായിട്ട് പീച്ച് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഓഫ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഓണത്തിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി കുർത്തിയാണ്. വീനക്ക് പാറ്റേണും ആണ്, നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി ആണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. അപ്പൊ സ്ലീവ്സിൽ ഇങ്ങനെ തന്നെ വന്നിട്ടുണ്ട്, ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ പ്രോഡക്റ്റ് ആണ്, നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഫ്ലോറൽ എംബ്രോയിഡേർഡ് കുർത്തിയാണ്. അടിപൊളി സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. കണ്ടോ, താഴേക്കും അതേപോലെ തന്നെ ലാവൻഡർ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ്. സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണമെങ്കിൽ വേഗം തന്നെ കൺഫേം ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമ്മുടെ ഓണം കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക് ആണ്, ഒരു സിൽക്ക് ടൈപ്പ് ഫാബ്രിക് ആണ്, സ്ട്രൈപ്ഡ് ടൈപ്പ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. അതായത് ലൈറ്റ് ആൻഡ് ഡാർക്ക് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ടൈപ്പ് ഡിസൈൻസ് ആഗ്രഹിക്കുന്നവർക്ക് എന്നാൽ നല്ല ക്വാളിറ്റി ഫാബ്രിക് വേണം. അപ്പൊ അതാണ് ഇതിന്റെ പ്രത്യേകത. സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള, അതായത് വേറെ നമുക്ക് ഹെവി വർക്കുകളോ വേറെ ടൈപ്പ് ഡിസൈൻസോ ഒന്നുമില്ല. അപ്പൊ ഈ ഒരു ടോപ്പും ഒരു ദുപ്പട്ടയും കൂടിയായി അടിപൊളിയായിരിക്കും. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. സ്മോൾ ടു XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഭംഗിയുള്ളൊരു ഫാബ്രിക് ആണ്, സോഫ്റ്റ് സിൽക്ക് ടൈപ്പ് ഫാബ്രിക് ആണ്. അപ്പൊ ഇതിന്റെ എന്താ പറയാ, ഡാർക്ക് ആൻഡ് ലൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ്. കണ്ടോ, ബാക്കിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും ആ സെയിം സിൽക്ക് ടൈപ്പ് ഫാബ്രിക് ആണ്. അപ്പൊ ഇതിലേക്ക് കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കോട്ടൺ ലൈനിങ്ങും ഇതിലേക്ക് അറ്റാച്ച്ഡ് ആണ്. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ലുക്ക് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഈ പ്രോഡക്റ്റ് എടുക്കാം. ഡിജിറ്റൽ പ്രിന്റഡ് ജോർജറ്റിൽ വരുന്ന നമ്മുടെ അടുത്ത ഫ്രോക്ക് കുർത്തിയാണ് കേട്ടോ. ഇത് സ്ലീവ്ലെസ് പാറ്റേൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇതിലേക്ക് സ്ലീവ്സ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്കിലേക്ക് ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്, ഡീറ്റെയിൽ ആയിട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിജിറ്റൽ പ്രിന്റഡ് ജോർജറ്റ് ആണ്. ബ്ലാക്കിലേക്ക് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. കോളർ വെച്ചിട്ട് ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ ആ സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ ജോയിന്റ് ആണ് കേട്ടോ. ഒരു 3/4 സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ ജോയിന്റ് ആണ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ 3/4 സ്ലീവ്സ് വെക്കാവുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ആണ്. കോളറിൽ വന്നിട്ട് ഇവിടെ ബട്ടൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്.
ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. അപ്പൊ സ്ലീവ്സ് നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അപ്പൊ സ്ലീവ്സ് ഇല്ല എന്നുള്ള വിഷമമൊന്നും വേണ്ട. സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് 3/4 സ്ലീവ്സിനുള്ള മെറ്റീരിയൽ അതിൽ ഉണ്ട് കേട്ടോ. കലങ്കാരിയിൽ വരുന്ന കോട്ട് സെറ്റ് ആണ് കേട്ടോ. അപ്പൊ കംപ്ലീറ്റ് സെയിം ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. ടോപ്പും ബോട്ടവും സെയിം ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അടിപൊളി പ്രോഡക്റ്റ് ആണ് കണ്ടോ. കലങ്കാരിയിൽ വരുന്ന കോട്ട് സെറ്റ് ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് കേട്ടോ. കലങ്കാരിയാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്നതാണ് ബോട്ടം വരുന്നത്. ബാക്ക് സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡ് ഇവിടെ ഡോറീസും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. 39 to 40 inch ആണ് ലെങ്ത് വരുന്നത്. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.